ഒരു യൂണിറ്റ് വൈദ്യുതിക്ക് KSEBക്ക് നമ്മൾ കൊടുക്കുന്ന റേറ്റ് ഇപ്പോഴത്തെ സ്ലാബ് സമ്പ്രദായം അനുസരിച്ചിട്ട് ഏറ്റവും കുറഞ്ഞ റേറ്റ് 3 രൂപ 25 പൈസയും ഏറ്റവും ഉയർന്ന റേറ്റ് 8 രൂപ 80 പൈസയുമാണ്. ഇത്രയുമല്ലേ നിങ്ങൾക്കറിയാവുന്നത്. എന്നാൽ ചില സാഹചര്യത്തിൽ ഒരു യൂണിറ്റിന് 1060 രൂപ നിങ്ങൾ കൊടുക്കേണ്ടി വരും. ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, BS Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ കറണ്ട് ബില്ലിനെ സംബന്ധിച്ചിട്ടാണ്. ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. എനിക്ക് ഇപ്പൊ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്ന കോളുകളിൽ ഏറെയും കറണ്ട് ബില്ല് കൂടുന്നതിനെ കുറിച്ചിട്ടാണ്. വേനൽക്കാലമായതോടുകൂടി കേരളത്തിൽ തന്നെ വൈദ്യുതിയുടെ ഉപയോഗം ലക്ഷക്കണക്കിന് യൂണിറ്റ് ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ആ ഉപഭോഗത്തിന്റെ ഒരു പങ്ക് നമ്മളുമുണ്ട്. ഇപ്പോൾ വരുന്ന കറണ്ട് ബില്ലുകൾ സാധാരണക്കാർക്ക് താങ്ങാൻ പറ്റുന്നതിനും അപ്പുറമാണ്. മുൻ മാസങ്ങളിൽ 1000 രൂപ കറണ്ട് ബില്ല് അടച്ചിരുന്നവർ ഇപ്പോൾ 3000 അടയ്ക്കുന്നു, 4000 അടയ്ക്കുന്നു, 5000 രൂപ അടച്ചിരുന്നവർ 10,000 അടയ്ക്കുന്നു. അങ്ങനെ പരാതികളും പരിഭവങ്ങളുമായിട്ടാണ് ഇപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു വിഷമം നമ്മുടെ കൺസ്യൂമേഴ്സായ ജനങ്ങൾക്ക് സംഭവിക്കുന്നത് KSEBയുടെ ബില്ലിംഗ് രീതിയിലുള്ള ഒരു പ്രത്യേകത കൊണ്ടാണ്. ബില്ലിംഗിലെ സ്ലാബ് സിസ്റ്റവും ടെലിസ്കോപ്പിക് നോൺ ടെലിസ്കോപ്പിക് റീഡിങ്ങും. ഇതിലെ സ്ലാബ് സിസ്റ്റം എന്ന് പറയുമ്പോൾ ആദ്യത്തെ 50 യൂണിറ്റിന് ഇത്ര രൂപ, അത് കഴിഞ്ഞ് വരുന്ന അടുത്ത 50 യൂണിറ്റിന് ഇത്ര രൂപ, അങ്ങനെ ഓരോ ഘട്ടങ്ങളായിട്ട് ഇങ്ങനെ വീതിച്ച് വീതിച്ച് റേറ്റ് കൂടിക്കൂടി പോവുകയാണ്. 3 രൂപ 25 പൈസയിൽ തുടങ്ങി 8 രൂപ 80 പൈസയിലാണ് ഉയർന്ന റേറ്റ് അവസാനിക്കുന്നത്. ഇനി ടെലിസ്കോപ്പിക് നോൺ ടെലിസ്കോപ്പിക് റീഡിങ്ങിലേക്ക് വരുമ്പോൾ 500 യൂണിറ്റ് കഴിഞ്ഞ് വരുമ്പോൾ എല്ലാത്തിനും 1 മുതൽ 501 തൊട്ട് തുടങ്ങുന്ന ആ ഒരു റേഞ്ചിൽ ഒരു റേറ്റ് ആണ് എടുക്കുന്നത്. അല്ലെങ്കിൽ യൂണിറ്റിന് എടുക്കുന്ന പൈസ സെയിം ആണ് ഒരു യൂണിറ്റ് മുതൽ 501 യൂണിറ്റ് വരെ. പിന്നെ 600 വരുമ്പോൾ അത് 1 മുതൽ 600 വരെ മറ്റൊരു റേറ്റ് ആണ്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ കറണ്ട് ബില്ലിൽ വലിയ വ്യത്യാസങ്ങൾ വരും. ഇതാണ് KSEBയുടെ ബില്ലിംഗ് സമ്പ്രദായം കൊണ്ട് നമുക്ക് കൺസ്യൂമേഴ്സിന് ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ട്. പ്രതീക്ഷിക്കാതെ തന്നെ നമ്മുടെ കയ്യിൽ നിന്നും വലിയൊരു എമൗണ്ട് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതുപോലെ തന്നെ 2 മാസത്തെ ബില്ലിംഗ് കൊണ്ട് പലരും പറയാറുണ്ട് മാസം മാസം ബില്ലിംഗ് ആണ്, ഓരോ മാസവും ബില്ലിംഗ് സമ്പ്രദായം കൊണ്ടുവരണമെന്ന്. പക്ഷെ 2 മാസത്തെ ബില്ലിംഗ് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് കൺസ്യൂമേഴ്സിന് വലിയ ഗുണമുണ്ട്. അത് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ചെയ്യാം. ആദ്യം നമ്മുടെ ഈ നഷ്ടത്തെ പറ്റി സംസാരിക്കാം. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ ചിലപ്പോൾ ഒരു യൂണിറ്റിന് 1060 രൂപ വരെ നമ്മൾ മാക്സിമം കൊടുക്കേണ്ട ഒരു സാഹചര്യം വരുന്നുണ്ട്. അത് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് KSEBയുടെ തന്നെ സഹായത്തോടു കൂടി, അല്ലെങ്കിൽ KSEBയുടെ സൈറ്റിൽ ബിൽ കാൽക്കുലേറ്റർ ഉണ്ട്, നമുക്ക് അത് വെച്ചിട്ട് തന്നെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞുതരാം.
നമ്മുടെ KSEB ബില്ലിലെ ഈ ഒരു വ്യത്യാസം മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് KSEBയുടെ തന്നെ ഒരു സംവിധാനമുണ്ട്, KSEB bill calculator. അത് നമുക്ക് നമ്മുടെ മൊബൈലിൽ വേണമെങ്കിലും ഓപ്പൺ ചെയ്യാം, അല്ലെങ്കിൽ ഡെസ്ക്ടോപ്പിലോ മറ്റോ നമുക്ക് ഓപ്പൺ ചെയ്യാം. അതിന് ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യാം. അതിൽ സെർച്ച് ബാറിൽ നമ്മൾ KSEB bill calculator എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇലക്ട്രിസിറ്റി ബിൽ കാൽക്കുലേറ്റർ KSEB എന്നുള്ളത് കാണിക്കും. അത് ഓപ്പൺ ചെയ്ത് കൊടുക്കുക.
അത് ഇങ്ങനെ ഒരു വിൻഡോ ആയിരിക്കും ഓപ്പൺ ആയിട്ട് വരുന്ന KSEBയുടെ ഇലക്ട്രിസിറ്റി ബിൽ കാൽക്കുലേറ്റർ. അതിൽ ജനറിക് കിടപ്പുണ്ട്, അഡ്വാൻസ്ഡ് ആയിട്ടും കിടപ്പുണ്ട്. ഈ ജനറിക് എന്ന് പറയുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. താരിഫ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. LT1A, LT4A, LT4B, 5A അങ്ങനെ ഒരുപാട് താരിഫുകൾ കിടപ്പുണ്ട്. പർപ്പസ് ഏതാണെന്ന് കൊടുക്കുക, ഡൊമസ്റ്റിക് ആണോ എന്നുള്ളത്. അത് ഓരോ താരിഫിനും അനുസരിച്ചിട്ട് വ്യത്യാസം വരും. പിന്നെ ബില്ലിംഗ് സൈക്കിൾ ഒരു മാസമാണോ 2 മാസമാണോ എന്നുള്ളത്, എത്ര യൂണിറ്റ് ഉപയോഗിക്കുന്നു എന്നുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് സിംഗിൾ ഫേസ് ആണോ ത്രീ ഫേസ് ആണോ ഇത്രയും ടൈപ്പ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ ഒരു റീഡിങ് ഏകദേശം ഒരു റീഡിങ് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ആയിട്ടാണെങ്കിൽ കൃത്യമായിട്ട് അറിയണമെങ്കിൽ നമുക്ക് ഈ ഒരു അഡ്വാൻസ്ഡ് എന്നുള്ളൊരു ഓപ്ഷൻ എടുക്കാം. അതിൽ പ്രൈസിങ് ടൈപ്പ് നോർമൽ ആണെന്നുള്ള ഏതാണെന്നുള്ളത് കൊടുക്കാം. താരിഫ് LT1Aയിൽ ഡൊമസ്റ്റിക് അത് ഏതൊക്കെ താരിഫുണ്ടോ അതെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. ബില്ലിങ്ങിൻ്റെ സൈക്കിള് 2 മാസം കൂടുമ്പോഴാണോ 1 മാസം കൂടുമ്പോഴാണോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. കണക്ട് ലോഡ് നമ്മൾ KSEBയിൽ എത്ര കണക്ട് ലോഡാണ് കാണിച്ചിരിക്കുന്നത്, 4 കിലോ വാട്ടാണോ 3 കിലോ വാട്ടാണോ 5 ആണോ 10 ആണോ, അത് നമ്മളിവിടെ കൊടുക്കുക. അതിനുശേഷം സിംഗിൾ ഫേസ് 3 ഫേസ്, അതിൽ സിംഗിൾ ഫേസ് ആണോ 3 ഫേസ് ആണോ എന്നുള്ളത് നമ്മൾ അവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മീറ്റർ ഓണർ KSEB നമുക്ക് തന്നിരിക്കുന്ന മീറ്റർ ആണോ അതോ നമ്മൾ തന്നെ വാങ്ങിയിരിക്കുന്നതാണോ എന്നാണ് അവിടെ കാണിക്കേണ്ടത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ എത്ര യൂണിറ്റ് ഉപയോഗിച്ചു എന്നുള്ളത് കാണിക്കുക. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. ഇതാണ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു മോഡ്. ഇതിൽ പല ഡീറ്റെയിൽസും പല കൺസ്യൂമേഴ്സിനും അറിയത്തില്ല. അതുകൊണ്ട് നമുക്ക് ജനറിക് ആയിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള ഒരു മെത്തേഡ് തന്നെ നമുക്ക് നോക്കാം. ഇതിൽ നമുക്കൊരു 100 യൂണിറ്റ് ഒന്ന് എൻ്റർ ചെയ്ത് നോക്കാം. എന്നിട്ട് സബ്മിറ്റ് കൊടുക്കുക. സബ്മിറ്റ് കൊടുക്കുമ്പോൾ അതിൻ്റെ വലതുവശത്തായിട്ട് ആ ബില്ല് എമൗണ്ട് കാണിക്കും, 393 രൂപ എന്നുള്ളത് അവിടെ ബില്ല് കാണിച്ചിട്ടുണ്ട് നമ്മൾ 100 യൂണിറ്റ് ഉപയോഗിച്ചപ്പോൾ. ഇനിയാണ് നമുക്ക് ഈ ഒരു ബില്ലിംഗ് സമ്പ്രദായം കൊണ്ട്, അതായത് ടെലിസ്കോപ്പിക്, നോൺ ടെലിസ്കോപ്പിക്, ടെലിസ്കോപ്പിക് ഒരു 250 യൂണിറ്റ് വരെ നമുക്ക് ടെലിസ്കോപ്പിക് വരുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നോൺ ടെലിസ്കോപ്പിക്കിലോട്ട് വരുമ്പോൾ ഉള്ള വ്യത്യാസം നമുക്ക് അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് പറയാം. ഇവിടെ നമ്മളൊരു 500 യൂണിറ്റ് ഒന്ന് എൻട്രി ചെയ്യുകയാണ്. 2 മാസം കൊണ്ട് നമ്മളൊരു 500 യൂണിറ്റ് ഉപയോഗിക്കുന്നു. 500 യൂണിറ്റ് കൊടുത്തു, സബ്മിറ്റ് കൊടുക്കുന്നു. അവിടെ വന്ന ബില്ല് എമൗണ്ട് എന്ന് പറയുന്നത് 3400 രൂപയാണ്. ഇനിയാണ് നമ്മൾ പറയാൻ പോകുന്ന പ്രധാനപ്പെട്ട നമുക്ക് വരുന്ന നഷ്ടം എവിടെയാണ് എന്ന് കാണിക്കുന്നത്. 500 യൂണിറ്റ് നമ്മൾ ഉപയോഗിച്ച സ്ഥാനത്ത് നമ്മൾ ഒരു യൂണിറ്റും കൂടെ അധികം ഉപയോഗിക്കുകയാണ് 2 മാസത്തിൽ. അവിടെയാണ് നമുക്ക് ആ ഒരു വ്യത്യാസം നന്നായിട്ട് എടുത്തറിയാൻ കഴിയുന്നത്. നമ്മൾ 500 യൂണിറ്റ് ഉപയോഗിച്ചപ്പോൾ നമുക്ക് വന്നിരിക്കുന്നത് 3400 രൂപയായിരുന്നു. അതേ സ്ഥാനത്ത് നമ്മളൊരു 501 യൂണിറ്റ് കൊടുത്തപ്പോൾ 3936 രൂപ നമുക്ക് ബില്ല് വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ അധികമായി ഉപയോഗിച്ച ഒരു യൂണിറ്റിന് 536 രൂപയാണ് നമ്മൾ അധികമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഒരു യൂണിറ്റിന് വേണ്ടി 536 രൂപ നമ്മുടെ കയ്യിൽ നിന്നും ഇവിടെ പോവുകയാണ്. അതിനുശേഷം നമുക്ക് ഒരു 600 യൂണിറ്റിലേക്ക് പോവാം. 3 മാസം കൊണ്ട്, സോറി, നമ്മൾ 2 മാസം കൊണ്ട് 600 യൂണിറ്റ് ഉപയോഗിക്കുന്നു. അതായത് ഒരു ദിവസം നമ്മൾ 10 യൂണിറ്റ് ഉപയോഗിക്കുന്നു.
600 കൊടുത്തു, സബ്മിറ്റ് ചെയ്യുന്നു. അവിടെ 4652 രൂപയാണ് നമുക്ക് ബില്ല് വന്നിരിക്കുന്നത്, 4652 രൂപ. അതിൻ്റെ കൂടെ നമ്മൾ ഒരു യൂണിറ്റ് കൂടെ 600 യൂണിറ്റ് ഉപയോഗിച്ചു. അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 2 മാസത്തിനുള്ളിൽ ഒരു യൂണിറ്റും കൂടെ 601 യൂണിറ്റ് ഉപയോഗിച്ചു. നമ്മളവിടെ സബ്മിറ്റ് കൊടുത്ത് നോക്കിയാൽ 5271 രൂപയാണ് നമ്മുടെ ബില്ല് എമൗണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ നമ്മൾ അവിടെ കൊടുത്തിരിക്കുന്നത് ഈ 600 യൂണിറ്റ് കഴിഞ്ഞിട്ട് ഉപയോഗിച്ച ഒരു യൂണിറ്റിന് 619 രൂപയാണ് നമ്മുടെ കയ്യിൽ നിന്നും KSEB ഈടാക്കുന്നത്. ആ ഒരു വ്യത്യാസം നോക്കണം. അതായത് ഒരു യൂണിറ്റിന്റെ പുറത്ത് നമുക്ക് എത്ര രൂപ നഷ്ടം വരുന്നു എന്നുള്ളതാണ് നമ്മളിവിടെ ചിന്തിക്കേണ്ടത്. ഇങ്ങനെ 700 യൂണിറ്റ് 800 യൂണിറ്റ് വരുന്നതിനനുസരിച്ചിട്ട് ഇങ്ങനെ വ്യത്യാസങ്ങൾ കയറിക്കൊണ്ടിരിക്കും. അതല്ല, നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം ഞാൻ കാണിച്ചു തരാം. ഒരു 1000 യൂണിറ്റ് ഇവിടെ വന്നതെന്ന് വിചാരിക്കുക. അതായത് ഒരു ദിവസം ഒരു 18 യൂണിറ്റ് മുകളിലേക്ക് ഉപയോഗിക്കേണ്ട ഒരു സാഹചര്യം വന്നാൽ നമ്മളവിടെ ഒരു 1000 യൂണിറ്റ് വന്നു എന്ന് വിചാരിക്കുക. ആ 60 ദിവസം കൊണ്ട് അവിടുത്തെ ബില്ല് നമുക്ക് 9354 രൂപ Current Bill വരും. അതേ സ്ഥാനത്ത് 1000 യൂണിറ്റ് എന്നുള്ള സ്ഥാനത്ത് ഒരു യൂണിറ്റും കൂടെ അധികമായിട്ട് ഉപയോഗിച്ചാൽ അത് 1001 യൂണിറ്റ് ആയി കഴിഞ്ഞാൽ നമുക്ക് 10,414 രൂപ അവിടെ ബില്ല് വരുന്നുണ്ട്. അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് 1060 രൂപയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിന് വേണ്ടി നമ്മൾ അധികമായിട്ട് കൊടുക്കുന്നത്. 1060 രൂപ. അതായത് 1000 യൂണിറ്റ് ഉപയോഗിച്ചപ്പോൾ നമുക്കുള്ള ബില്ലിനേക്കാൾ ഒരു യൂണിറ്റും കൂടെ നമ്മൾ കൂടുതൽ ഉപയോഗിച്ചപ്പോൾ നമുക്ക് 1060 രൂപയാണ് നമുക്ക് KSEBക്ക് വേണ്ടി കൊടുക്കേണ്ട ഒരവസ്ഥ വരുന്നത്. ഇതേ സിസ്റ്റം വരുന്നത് കൊണ്ട് തന്നെ പലർക്കും അവരുടെ ബില്ലിങ്ങിൽ ഭയങ്കര കൺഫ്യൂഷനാണ്. ഇപ്പം എമൗണ്ട് വളരെ പെട്ടെന്നാണ് കയറി പോകുന്നത്. 1000 അല്ലെങ്കിൽ ഒരു 4000 രൂപ ബില്ലടച്ചുകൊണ്ടിരുന്നവർ തൊട്ടടുത്ത മാസം എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി കൂടുതലൊന്ന് ഉപയോഗിച്ചു പോയി എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ 10ഓ 15 യൂണിറ്റ് ഉപയോഗിച്ചു എന്ന പേരിൽ ചിലപ്പോൾ അവർക്ക് ആയിരങ്ങൾ അധികം കൊടുക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട്.
ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ ഒരു ബില്ലിനകത്ത് എങ്ങനെയാണ് നമ്മൾ കൂടുതൽ എമൗണ്ട് അടയ്ക്കേണ്ടി വരുന്നത്. കണ്ടോ, ഒരു യൂണിറ്റിന് വേണ്ടി നമ്മൾ 1060 രൂപ വരെ എക്സ്ട്രാ അടയ്ക്കേണ്ട സാഹചര്യങ്ങൾ വരാറുണ്ട്. ഇതൊക്കെ കേട്ടപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ചിലപ്പോൾ ഞെട്ടിക്കാണും അല്ലേ? ഇത്തരത്തിലുള്ള നല്ല നല്ല അറിവുകൾക്കായി BS electrical സൊല്യൂഷൻസിന്റെ YouTube channel subscribe ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി നോട്ടിഫിക്കേഷൻ ഓൾ എന്നുള്ളത് കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക്, ഇലക്ട്രിക്കലിനെ സ്നേഹിക്കുന്നവർക്കും, അപ്രന്റീസ് ആയിട്ട് രജിസ്റ്റർ ചെയ്തിട്ട് വയർമാൻ എക്സാം എഴുതാൻ കാത്തിരിക്കുന്നവർക്ക്, C class interview attend ചെയ്യാൻ കാത്തിരിക്കുന്നവർക്കൊക്കെ BS electrical സൊല്യൂഷൻസിന്റെ ഇലക്ട്രിക്കൽ ഇംപ്രൂവ്മെന്റ് ക്ലാസ് ഉണ്ട്. മലയാളത്തിൽ തന്നെ വളരെ ലളിതമായിട്ട് തയ്യാറാക്കിയിരിക്കുന്ന ക്ലാസ്സുകളാണ്. നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇലക്ട്രിക്കൽ പഠിക്കുകയും ചെയ്യാം. അതുപോലെ കംപ്ലൈന്റുകളൊക്കെ അറ്റൻഡ് ചെയ്യാനൊക്കെ നന്നായിട്ട് പഠിക്കാം. സിംഗിൾ ഫേസ്, ത്രീ ഫേസ് വയറിങ്ങിനെ പറ്റി പഠിക്കാം, ഇൻഡസ്ട്രിയൽ വയറിങ്ങിനെ പറ്റി പഠിക്കാം, അതുപോലെ സ്കീമാറ്റിക് ഡ്രോയിങ്ങിനെ പറ്റി പഠിക്കാം. അങ്ങനെ നിരവധി കാര്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നമ്മുടെ ഈ ക്ലാസ് ഓൺലൈനായിട്ടാണ് നടത്തുന്നത്. നിങ്ങൾക്ക് ഏത് സമയത്തും പഠിക്കാൻ കഴിയുന്ന രീതിയിൽ എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ക്ലാസ് പഠിക്കാം. അതാണ് ഈ ക്ലാസ്സിന്റെ പ്രത്യേകത. 3 മാസത്തെ ക്ലാസ്സുകളാണ്. വളരെ ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ്സിനെ പറ്റി കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ ഈ വീഡിയോയ്ക്ക് മുകളിലുണ്ട്, 9645540075. ഈ നമ്പർ വാട്സാപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.